Politically കറക്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു സിനിമയ്ക്ക് പോവാം. ഒരു cinema എന്നത് മലയാളിയെ സംബന്ധിച്ച് ചെറുപ്പത്തിൽ അവരുടെ ജീവിതത്തിലെ ആദർശവും ആശയവും മറ്റും വളർത്തിയെടുക്കുന്നതിൽ വളരെ വലിയ പങ്ക് വഹിച്ച ഒരു മാധ്യമമാണ്. മലയാള cinema ലോകപ്രശസ്തമാണ്. അതിന്റെ ക്വാളിറ്റിയിലും അതിന്റെ അവതരണത്തിലും അതിന്റെ പ്രമേയങ്ങളിലും എല്ലാത്തിലും അഭിനയത്തിലും മറ്റും. ഇത്തരത്തിൽ മലയാളിയുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന cinema പോലും ഇന്ന് എവിടെയാണ് എത്തി നിൽക്കുന്നത്? നമ്മുടെ സമൂഹത്തിന്റെ സിനിമയിലേക്കുള്ള കടന്നുകയറ്റത്തെക്കുറിച്ച്, സിനിമയിലെ പ്രമേയത്തിലേക്കുള്ള കടന്നുകയറ്റത്തെക്കുറിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ കാര്യം പറയുമ്പോൾ കേരളത്തിൽ നിലനിന്നിരുന്ന സാമൂഹ്യ വിപത്തുകളായ ജാതി വ്യവസ്ഥയും മറ്റും വളരെ വലിയ ചീത്തപ്പേര് കേൾപ്പിച്ച കാലമുണ്ടായിരുന്നു, കാലങ്ങൾക്ക് മുമ്പ്. ആ കാലത്തിൽ നിന്ന് മാറി നമ്മൾ ഒരുപാട് മുമ്പോട്ട് വന്നു കഴിഞ്ഞു, കാലം മാറിക്കഴിഞ്ഞു. പക്ഷേ നമ്മുടെ കാലഘട്ടം, ഈ നൂറ്റാണ്ട് കാണുന്ന ചിന്തകൾ നമുക്ക് ഒരു സാമൂഹ്യ വിപത്തായി തന്നെ വരുമെന്നതിൽ സംശയമില്ല. ഇന്ന് വെറുപ്പ് വിൽക്കപ്പെടുന്നു, ആഹാരത്തിന് വേണ്ടി ഭക്ഷണം എന്ത് കഴിക്കണമെന്ന് തീരുമാനിക്കപ്പെടുന്നു. അതിനുവേണ്ടി ഫ്രിഡ്ജ് ചെക്ക് ചെയ്ത് ആളുകളെ വെട്ടിക്കൊല്ലുന്നു. അത്തരത്തിലുള്ള പ്രവണതകളെല്ലാം തന്നെ നിർത്തപ്പെടേണ്ടതാണ്. ഇന്ന് കുറെ ആൾക്കാർ, നമ്മുടെ സമൂഹത്തിലെ ഒരു 50% പേർ സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളിൽ ആകൃഷ്ടരായി വലിയ ഒരു വിപത്തിന് സാക്ഷ്യം വഹിക്കാനായി അതിനെ പിന്താങ്ങുന്ന ഒരവസ്ഥയുണ്ട്. അത് മാറണം. അതിൽ എനിക്ക് വ്യക്തിപരമായി ഒരു വലിയ പ്രതീക്ഷയായി തോന്നുന്നത് നമ്മുടെ 2K kids, 2000-ന് ശേഷം ജനിച്ച കുട്ടികൾ ഇതൊന്നും വലിയ കാര്യമായി എടുക്കുന്നില്ല. അവരിത്തരം കാര്യങ്ങളിലൊന്നും വിശ്വസിക്കുന്നില്ല. അവർ വളരെ അഡ്വാൻസ്ഡ് ആണ്. കുറച്ചുകൂടെ കാര്യങ്ങളെ മുൻകൂട്ടി കാണാനും നല്ല ധാരണയോടുകൂടി സമീപിക്കാനുമുള്ള കഴിവ് അവർക്കുണ്ട് എന്ന് ഞാൻ പേഴ്സണലായിട്ട് വിശ്വസിക്കുന്നു. അതിൽ വലിയ ആത്മാഭിമാനമുണ്ട്. അത് മാത്രമല്ല, ഈ ജാതി വ്യവസ്ഥ പഴയ കാലത്ത് നിന്ന് തുടങ്ങി, തൊട്ടുകൂടായ്മയിലും തീണ്ടിക്കൂടായ്മയിൽ നിന്ന് തുടങ്ങി ഇന്ന് മാറ്റങ്ങൾ വന്ന് ഈ കാലഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ ഒരുപാട് ആൾക്കാരെ ഇത് ഉത്തേജിപ്പിക്കുന്നുണ്ടെങ്കിലും, ഇത് പലരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടെങ്കിലും ഇതെല്ലാം അണയാൻ പോകുന്ന ഒരു വിളക്കിന്റെ ആളിക്കത്തലായിട്ടാണ് ഞാൻ കാണുന്നത്. ഇന്ന് ഒരു സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നടക്കുന്നു. sensor board അതിന്റെ റിലീസ് തടഞ്ഞു വെക്കുന്നു. അതിന്റെ പിന്നിൽ അതിന്റെ സംവിധായകൻ, നിർമ്മാതാവ് എന്നിവർ കോടതിയെ സമീപിക്കുന്നു. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിനെക്കുറിച്ചാണ് നാം ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സിനിമയുടെ പേര് Janaki versus state of Kerala.
JSK എന്നാണ് കാണിച്ചിരിക്കുന്നത് പോസ്റ്ററിൽ. Janaki versus state of Kerala. ഈ സിനിമ അഭിനയിച്ചിരിക്കുന്നത് സൂപ്പർ സ്റ്റാർ suresh gopi യാണ്. അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. ഒരു പുതിയ സംവിധായകനാണ്. ഇന്ന് സംവിധായകരുടെ സംഘടനയും മറ്റും ഇതിൽ ഇടപെട്ട് കഴിഞ്ഞു. ആ സംവിധായകൻ, ആ പുതുമുഖ സംവിധായകൻ 7 വർഷമായിട്ട് ഈ സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് എടുത്തിരിക്കുന്ന സിനിമയാണ്. അതിന്റെ പ്രമേയത്തെക്കുറിച്ച് എനിക്കറിയില്ല, എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ പൊതുവെ പറയപ്പെടുന്നത് ആ സിനിമയുടെ പേര് ജാനകി എന്നത് സീതയുടെ പേരാണ് എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ ആ സിനിമയിൽ ഉള്ള രംഗങ്ങൾ നമ്മുടെ സാമൂഹ്യ നീതിക്ക് നിരക്കാത്തതാണ് എന്നുമാണ്. ഇത് ശരിക്കും ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെ കാണിക്കുന്ന വാളാണ് ഇത്. നമ്മുടെ തലയിൽ തന്നെ, നമ്മുടെ തലയ്ക്ക് മുകളിൽ തന്നെ കെട്ടിത്തൂക്കിയ വാളാണ്. നമുക്ക് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഇല്ലാതെ നമുക്ക് അടുത്ത തലമുറ എന്താണ് അനുഭവിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. ഇന്ന് നാം നമ്മുടെ സമൂഹത്തിന് തടയപ്പെടുന്ന എല്ലാ കാര്യങ്ങളും നാളത്തെ തലമുറയ്ക്ക് നമ്മൾ നഷ്ടപ്പെടുത്തുകയാണെന്ന് കൂടി നമ്മൾ ഓർക്കണം. ഇന്ന് തന്നെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന പല സ്വാതന്ത്ര്യവും ഇന്നത്തെ കുട്ടികൾക്കില്ല. വളരെ വിഷമത്തിലാണ് അവർ. പലതരത്തിലുള്ള സ്വാതന്ത്ര്യവും അവർക്കില്ല, പലതരത്തിലുള്ള ആക്ടിവിറ്റീസും ഇല്ല. ഇതെല്ലാം നമ്മൾ അടുത്ത തലമുറയോട് ചെയ്യുന്ന സാമൂഹ്യ വഞ്ചനയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ സിനിമയുടെ കഥ അല്ലെങ്കിൽ തന്തു എന്തായാലും ആ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് എന്ത് കാരണത്തിനാലാണ് ഈ സർക്കാർ ഇതിനെ തടഞ്ഞു വെച്ചിരിക്കുന്നത് എന്ന് നമ്മോട് വിളിച്ചു പറയേണ്ട, അത് പരസ്യപ്പെടുത്തേണ്ട കടമ, ജനാധിപത്യപരമായ കടമ, ഭരണഘടനാപരമായ കടമ സർക്കാരിനുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. എങ്ങനെയാണ് ഈ സിനിമ ഒരു സാമൂഹ്യ വിപത്തായി മാറുന്നത്? എങ്ങനെയാണ് 13 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഈ സിനിമ കാണാൻ പാടില്ല എന്ന് തീരുമാനിക്കപ്പെടുന്നത്? എങ്ങനെയാണ് നമ്മുടെ മലയാളി മനസാക്ഷിയെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സാമൂഹ്യ നീതിക്ക് നിരക്കാത്ത സിനിമയായി ഇത് മാറുന്നത്? ആദ്യം ചർച്ച ചെയ്തത് ഈ സിനിമ ജാനകി എന്ന പേര് സീതയുടെ പേര് ആണ് എന്ന രീതിയിലായിരുന്നു. അതിനുശേഷം വന്ന കഥകൾ പുതിയ കഥകളായിരുന്നു. സാമൂഹ്യ നീതിക്ക് യോജിക്കാത്ത സിനിമയാണ്, അതിൻ്റെ അകത്തെ പ്രമേയം അങ്ങനത്തതാണ്. ഏത് തരത്തിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ ജനത അധികമായും സിനിമകളെ കണ്ട് അവരുടെ നീതിബോധവും അവരുടെ ഐഡിയോളജിയും മറ്റും തീരുമാനിച്ചവരാണ്, നെയ്തെടുത്തവരാണ്. അതുകൊണ്ട് തന്നെ സിനിമയുടെ രീതികൾ വിഭിന്നമായിരിക്കണം, സാമൂഹ്യ മനസാക്ഷിയെ വിമർശിക്കുന്ന തരത്തിലായിരിക്കണം, സമൂഹത്തിൽ നാം കാണാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ പോലും സിനിമയിൽ ഉണ്ടാകണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഇന്നത്തെ കാലത്ത് നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ വളരെയധികം മാറിക്കഴിഞ്ഞു. വളരെ തരത്തിലുള്ള ഒരു അസമത്വം അല്ലെങ്കിൽ വെറുപ്പ് പ്രചരിപ്പിക്കുന്ന ഒരു രീതി വരുന്നു. ഇന്ന് നമുക്ക് പല കാര്യങ്ങളും സഹിക്കാൻ കഴിയുന്നില്ല. ചെറിയ ചെറിയ പ്രീണനങ്ങൾ പോലും, ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും വലിയ വിപത്തുണ്ടാക്കുന്നു, വലിയ സംസാരമുണ്ടാക്കുന്നു, ചർച്ച ഉണ്ടാക്കുന്നു.
ഈ തരത്തിൽ നമ്മൾ അധപ്പതിച്ച് പോകുന്നത് എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. ഒരു സിനിമയുടെ പേര് പോലും ചിലരെ വേദനിപ്പിക്കുന്നു, ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. BBC Gujarat കലാപത്തെക്കുറിച്ച് ഒരു ഡോക്യുമെന്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ അത് ഇന്ത്യയിൽ കാണിക്കാൻ ഇന്ത്യൻ സർക്കാർ തയ്യാറായില്ല. യൂട്യൂബിൽ നിന്നും അത് റിമൂവ് ചെയ്തു. പക്ഷെ പലരും അത് ഡൗൺലോഡ് ചെയ്യുകയും രഹസ്യമായി പ്രചരിപ്പിക്കുകയും ചെയ്തു നമുക്കറിയാം. ഇത്തരം ചർച്ചകൾ നടക്കുമ്പോൾ പ്രധാനമായിട്ടും കേരളം എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള ദിശാബോധം എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിനായി പഴയ ചില കാര്യങ്ങൾ നമുക്ക് ഓർമ്മിക്കേണ്ടി വരും. കാലങ്ങൾക്ക് മുമ്പ് 70കളിൽ അല്ലെങ്കിൽ 60കളിൽ 50കളിൽ കേരളം വളരെ മോശമായിട്ടുള്ള ഒരു സാമൂഹ്യ സ്ഥിതിയുള്ള ഒരു സംസ്ഥാനമായിരുന്നു എന്നെല്ലാവർക്കും അറിയാം. വിവേകാനന്ദൻ ഇവിടെ വന്ന് സന്ദർശിച്ചപ്പോൾ കേരളം ഒരു ഭ്രാന്താലയമാണ്, ജാതി വ്യവസ്ഥയുടെ ഭ്രാന്താലയമാണ് എന്ന് വിളിച്ചു പറയുകയാണ് ഉണ്ടായത്. അത് നമ്മളൊരു സാമൂഹിക വിമർശനമായി കണ്ടുകൊണ്ട് മാറ്റങ്ങൾ വരുത്തുകയും വലിയ രീതിയിൽ കേരളം മാറി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നമുക്കിപ്പോ ഒരു പഴയ കഥയിലേക്ക് പോയി നോക്കാം. 1973 നവംബർ മാസം, അന്ന് ജാതി വ്യവസ്ഥയും മറ്റും നിലനിൽക്കുന്ന കാലമാണ്. എന്റെ അറിവിൽ തന്നെ പല ജാതിക്കാരും അവരുടെ ജാതിയിലുള്ള ആൾക്കാരുടെ കടകളിൽ നിന്ന് മാത്രം ആഹാരം കഴിക്കുകയും സാധനങ്ങൾ വാങ്ങുകയും ചെയ്തുകൊണ്ടിരുന്ന കാലമാണ്. അത്തരത്തിലുള്ള വിവേചനം നിലനിർന്നിരുന്ന കാലമാണ്. അന്നത്തെ കാലത്ത് ഒരു cinema പ്രദർശനത്തിനായി എത്തി, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് cinema,
നിർമാല്യം എന്ന cinema
MD Vasudevan നായരുടെ കഥയാണ്, സംവിധാനം ചെയ്ത സിനിമയാണ്. PJ Antony എന്ന നടനായിരുന്നു അതിന്റെ പ്രധാന കഥാപാത്രം. പ്രായമുള്ള ഒരു കഥാപാത്രമായിട്ടാണ് അദ്ദേഹം വന്നത്. അദ്ദേഹം ഒരു വെളിച്ചപ്പാടാണ്. ഈ വെളിച്ചപ്പാട് ഭഗവതിക്ക് വേണ്ടി തന്റെ ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരു വെളിച്ചപ്പാടാണ്. അതിമനോഹരമായി അഭിനയിച്ചിരിക്കുന്ന ഒരു കലാകാരനാണ് PJ Antony. അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണെന്ന് കൂടി നമ്മൾ ഓർക്കണം. നമ്മളെ ഇന്നത്തെ കാലത്തായിരുന്നെങ്കിൽ അത്തരം ഒരു ചിത്രം ഇറങ്ങുന്നതിനെ കുറിച്ച് എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. അത്രയ്ക്ക് വെറുപ്പും പ്രശ്നങ്ങളും സമൂഹത്തിൽ ഉത്ഭവിച്ചു കഴിഞ്ഞു. PJ Antony എന്ന കലാകാരൻ അതിമനോഹരമായി ചെയ്ത കഥാപാത്രം തന്റെ ജീവിതം കൊണ്ട് തന്നെ ഭഗവതിയെ അർപ്പിച്ച് ജീവിക്കുന്ന, അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ഭഗവതിക്ക് വേണ്ടിയാണ് എന്ന് പറയാവുന്ന തരത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം നിരന്തരമായി പല പ്രശ്നങ്ങളും അദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട വളരെ സ്ലോ ആയിട്ടുള്ള വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ആ cinema നമുക്കായി പറഞ്ഞു തരുന്നു. അവസാനം ജീവിതം മടുത്ത് ഒരു സ്ഥിതിയിലും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് ഒരു സ്ഥിതി വന്ന അവസ്ഥയിൽ PJ Antony ഭഗവതിയുടെ മുഖത്ത് തുപ്പുന്ന ഒരു സീനുണ്ട്. ആ cinema അവസാനിക്കുന്നത് അവിടെയാണ്. ഭഗവതിക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരാൾ തന്റെ ജീവിതം കൊണ്ട് ഒരു അർത്ഥവുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവതിയുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പുന്ന ഒരു cinema 73-ൽ നമ്മൾ കണ്ടു.
നമ്മളാരും വിമർശിച്ചില്ല, എല്ലാവരും അത് അംഗീകരിച്ചു, പല അവാർഡുകളും നേടി, വലിയ നിലയിൽ ഒരു സാമൂഹിക വിമർശനമായി അത് കടന്നുപോയി. അതുപോലത്തെ ഒരു സിനിമയെക്കുറിച്ച് ഇന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഇത്തരം സിനിമകൾ, ഈ പുതിയ തരത്തിലുള്ള സിനിമകൾ എന്ത് കണ്ടിട്ടാണ് സെൻസർ ബോർഡുകൾ ഇതിനെ വിമർശിക്കുന്നതെന്നും എങ്ങനെയാണ് ഇതിനെ കോടതിയിലും മറ്റും എടുത്തുകൊണ്ടുപോയി നമ്മുടെ സമൂഹത്തിൽ ഒരു തരത്തിലും ഒരു മാറ്റത്തിന് വേണ്ടി ശ്രമിക്കാതിരിക്കുക എന്നൊരു കർമ്മമാണ്. അത് മാത്രമല്ല, ഇതിനുപരിയായിട്ട് പുതിയൊരു സംവിധായകനാണ് അദ്ദേഹം. പുതിയ സംവിധായകനായി കടന്നു വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാവി അല്ലെങ്കിൽ അദ്ദേഹത്തെ വിശ്വസിച്ച് പണം നൽകിയ പ്രൊഡ്യൂസർമാർ, നിർമ്മാതാക്കൾ, വിതരണക്കാർ, ഇത്തരം ആൾക്കാരുടെ ഭാവി ഏത് തരത്തിലായിരിക്കും ആയിത്തീരുന്നതെന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെയാണ് സാമൂഹ്യ പരിവർത്തനത്തിന് cinema സഹായിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നതോ അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള അപജയം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. വടക്കേ ഇന്ത്യൻ സംസ്കാരം തെക്കേ ഇന്ത്യയിലേക്ക് കൂടി കടന്നു വരുന്നു എന്ന് അറിയാൻ കഴിയുന്നു. വടക്കേ ഇന്ത്യയിൽ ഉത്തർപ്രദേശ് അല്ലെങ്കിൽ മഹാരാഷ്ട്ര, ഹരിയാന, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ജനങ്ങൾ അവരുടെ വണ്ടിയുടെ പുറകിൽ ഹിന്ദു എന്ന് എഴുതി വെച്ച് ഒരു ചെറിയൊരു കൊടിയുടെ പടവും കൂടി ചേർത്തിട്ട് ഹിന്ദു എന്ന് എഴുതി വെച്ച് ബൈക്കിൽ, കാറിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ സമൂഹത്തിൽ അവർക്ക് സംരക്ഷണമുള്ളൂ എന്നർത്ഥം. അതുപോലെ എനിക്കറിയാവുന്നവർ തന്നെ ബാങ്കിലും മറ്റും ജോലി ചെയ്യുന്ന എക്സിക്യൂട്ടീവുകൾ, വലിയ കമ്പനികളിലെ എക്സിക്യൂട്ടീവുകൾ തന്നെ അവരുടെ കാറിന്റെ ഡിക്കിയിൽ ഈ ത്രികോണാകൃതിയിലുള്ള കാവി പതാക അവരുടെ കാറിന്റെ ഡിക്കിയിലുണ്ട്. എവിടെയെങ്കിലും ലോങ് ട്രിപ്പ് പോകുമ്പോൾ ഫ്രണ്ടിൽ വെച്ച് കെട്ടാനാണ്, അതൊരു സംരക്ഷണമാണ് എന്നാണ് അവർ പറയുന്നത്. ഇത്തരത്തിൽ നമ്മുടെ സമൂഹത്തിനെ വിഭജിച്ചുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് ഒരു ഡെവലപ്മെന്റ് ഉണ്ടാക്കുക, എങ്ങോട്ടാണ് മുമ്പോട്ട് പോകാൻ കഴിയുക, നമ്മുടെ വരുന്ന തലമുറയെ, നമ്മുടെ കുട്ടികളെ എന്ത് കാര്യങ്ങളാണ് നമ്മൾ പഠിപ്പിക്കാൻ കഴിയുക, എങ്ങനെയാണ് അവരുടെ ഭാവി നിർമ്മിച്ചു കൊടുക്കാൻ കഴിയുക? ഇത്തരത്തിലാണോ നമ്മുടെ സമൂഹം? ഒരു കേരളം പോലെ ഒരു സംസ്ഥാനം വളരെ വലിയ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും മറ്റും നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള സംസ്ഥാനമാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളുമായി കമ്പയർ ചെയ്യുമ്പോൾ കേരളം വളരെ മുന്നിലാണ്, വലിയ വലിയ നേട്ടങ്ങൾ നേടിയിട്ടുള്ള സംസ്ഥാനമാണ്. ഇവിടെ പോലും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ സാമൂഹ്യപരമായ മാറ്റത്തിന് ഒരു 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 തുടക്കമിട്ട പല സിനിമകളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത്തരം ഒരു അവസരം നമുക്കില്ലാതെ പോകുന്നു. നമ്മുടെ വരും തലമുറയ്ക്ക് നമ്മുടെ സർക്കാരുകൾ പറയുന്നതല്ലാതെ മറ്റൊന്നും കാണാൻ കഴിയാത്ത ഒരു സ്ഥിതി നമ്മൾ സൃഷ്ടിക്കുന്നു. സ്ഥിതി സമത്വം, social ഈക്വാലിറ്റി എന്നൊക്കെ പറയുന്ന തത്വങ്ങൾ ഒന്നും തന്നെ പ്രയോജനത്തിൽ വരാത്ത ഒരു സ്ഥിതി നമ്മുടെ രാജ്യത്തുണ്ടാകുന്നു എന്ന് പറയേണ്ടി വരുന്നു. ഇതിന് മാറ്റം വരണം. കേരള സമൂഹം മാറണം, ഇന്ത്യൻ സമൂഹം മാറണം, കേരളത്തിലെ സ്വതന്ത്രമായ നിലപാടെടുക്കുന്ന ഒരു തലമുറ കടന്നു വരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.